അങ്ങോട്ട് കൊടുക്കണു സാർ ഏഹ് നമസ്കാരം നമസ്കാരം മിനിസ്റ്ററെ കണ്ടോ ഏത് മിനിസ്റ്റർ സ്ഥലം ആ മിനിസ്റ്റർ മിനിസ്റ്ററെ കണ്ടു പക്ഷെ കാണേണ്ട പോലെ കാണാൻ പറ്റില്ല സാറില്ല നാളെ കാണുന്നുണ്ട് അത്ര ഞങ്ങട്ടെ രണ്ടുപേരും രണ്ട് സ്ഥലത്തായതുകൊണ്ട് ദാമ്പത്യം വളരാൻ ഏറ്റവും പറഞ്ഞല്ലോ താ പേടിക്കാതെ ഏറ്റവും സാറ് കുറെ നാളായിട്ട് പറയുന്നു അല്ല നാട്ടില് വിദ്യൂടി വരുവാണോ ഇടക്കിടക്ക് അവലമനെ പറ്റി തോന്നുന്നുണ്ടായിരുന്നു പ്രതിപക്ഷക്കാര് വന്ന് പോയോ ഇതിനെ അവര് ജാനകെ ടീച്ചർ തന്നെയാ നിർത്തുന്നത് ഓ നമ്മുടെ സ്ഥാനാർത്ഥി വനിതയായതുണ്ടാവും അതെ വളരെ വേണ്ടപ്പെട്ട ഒരു മാത്രം അത് അറിയാമതി സ്ഥാനാർത്ഥിയായിരിക്കും എനിക്കും അല്ല അനിയത്തിയുടെ ഭാര്യയുടെ അത് ഇതാണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥി മിസ് രാജവേഷ് മാധവ മാസ്റ്റർ ഉടമകളല്ലേ അപ്പൊ അറിയാം സാർ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയാണ് ആറു കുട്ടി ദയവായി നോമിനേഷൻ സ്വീകരിക്കണം എന്നെ എം എൽ എ ആക്കി പോരാ മന്ത്രിയാക്കണം ഇന്ന് മന്ത്രി നാളെ മുഖ്യമന്ത്രി നിങ്ങൾ ഇവരെയും പുറത്തേക്ക് പോകണം തലയ്ക്ക് സ്ഥിരതയില്ലാത്തവരുടെ നോമിനേഷൻ സ്വീകരിക്കില്ല എല്ലാ യോഗ്യതകളും ഇവർക്കുണ്ട് സാർ ഇന്ത്യൻ പൗരനാണ് പ്രായപൂർത്തി വോട്ടവകാശമുണ്ട് പിന്നെ തലയ്ക്ക് സ്ഥിരതയില്ല അതൊരു കുറവായിട്ട് കാണരുത് സ്ഥിരത സ്ഥിരതയുള്ളവരവിടെ കുറെ കാലം ഭരിച്ചല്ലോ ഇനി ഇല്ലാത്തവരുടെ കൈ നോക്കട്ടെ എന്തായാലും തലയ്ക്ക് സ്ഥിരത ഉള്ളവർ കാണിക്കുന്ന അത്ര വൃത്തിയാണ് ഇവർ കാണിക്കത്തില്ല മനുഷ്യനെ ഒരുമാതിരി പറ്റിക്കാൻ നോക്കുക തുടർക്കത്തില്ല ഞാൻ എം എൽ എ ആവും മന്ത്രിയാവും പ്രധാനമന്ത്രിയാവും ഈ പാറക്കുട്ടി ഇന്ന് നമസ്കാരം ജയിച്ചു പോയാൽ ഞങ്ങളുടെ തൊഴിലന്വേഷണത്തിന് പരിഹാരം ഉണ്ടാക്കി തരുവോ പറ അസംബ്ലിയിൽ ചെന്ന് വായും മൂടി ഇരിക്കാനാണെങ്കിൽ എന്തിനാണ് ഈ വേഷം കെട്ടണേ സ്ഥാനാർത്ഥി എന്തോ പറഞ്ഞേച്ചു പോ അതെ ചുമ്മാ ആളാകല്ലേ ഓഹ് ഇപ്പോഴേ സെക്യൂരിറ്റിയെ കൊണ്ടാണ് നടപ്പല്ലേ ഇല്ല ത്ര കാര്യമാക്കരുത് ആണുങ്ങളുടെ കൈയുടെ ചൂടറിയാത്തതിന്റെ കുഴപ്പൊന്നും ഇടപെടാൻ കൊള്ളൂല ആരും അയാളോ അതൊന്നും പറയാതിരിക്ക ഭേദം ഒരുപാട് പഠിപ്പുണ്ട് ഡിഗ്രി ഉണ്ട് പക്ഷെ ഉദ്യോഗമില്ല അതുകൊണ്ടെന്താ മാന്യമായിട്ട് ജീവിക്കുന്ന ആരെ കണ്ടാലും കണ്ടുകഴിയാ സ്റ്റേറ്റ്കാർ കണ്ട കല്ലെടുത്തെ ഇന്നാ ഒരു ദിവസം ഒരു പോലീസുകാരന്റെ തൊപ്പി ഒരു പിച്ചക്കാരന്റെ തലേ കൊടുത്തിട്ടില്ല അറക്ക പോട്ടെ ഈ സെക്രട്ടറിയേറ്റിന് മുമ്പ് വെച്ച് എന്റെ കരണക്കുറ്റി കിട്ടുള്ള ഒറ്റയടി അതാ ഞാൻ അക്ഷരം കിട്ടിയില്ല പാടില്ല അതാണ് ഞാൻ അകത്തൊക്കെ നോക്കുകയായിരുന്നു ഇതെന്താ ഇവിടെ വന്നിരിക്കുന്നത് ഞാൻ ഇപ്പൊ പോയിട്ട് അവിടുത്തെ തിരക്കുള്ള എല്ലാം തീർത്തിട്ട് ഓടിയെത്താം അപ്പോഴേക്കും തെരഞ്ഞെടുപ്പാവും വോട്ട് എണ്ണുന്ന ദിവസം എന്റെ രാജ്യത്തെ അടുത്ത് ഞാനും ഉണ്ടാവും അതുവരേക്കുള്ള എല്ലാ റിപ്പോർട്ടും അപ്പ എഴുതണം പണ്ടത്തെ പോലെ ഓരോ ദിവസവും ഓരോ കത്ത് പറഞ്ഞ മറന്ന ഇതൊക്കെ ഒരു തമാശയായിട്ട് എടുക്കണം അല്ലെങ്കിൽ ഒരു ത്രില് എല്ലാവർക്കും കിട്ടുമോ ഇതുപോലുള്ള അവസരങ്ങള് പിന്നെ ഇതിലിപ്പ ജയിച്ചാലും തോറ്റാലും നീ എന്റെ രാജ്യം പോയി അല്ലെങ്കിൽ ഈ മുഖം തെളിയിക്കാൻ ഒരു സൂത്രം ഉണ്ടായിരുന്നു എഴുതൂ തലയാട്ടിയാ പോരാ എഴുതാം എന്ന് പറയണം ആ മന്ദു മഞ്ജു

എഴുതക്കണ്ട എഴുതക്കണ്ട ഇതാണ് ഈ കലാകാരന്മാരുടെ വീടിന്റെ ഐശ്വര്യം എന്ന് പറയുന്നത് പാട്ട് കൊട്ടനെയ്റ്റ് പടം വരപ്പ് എന്താ പരീക്ഷ ആഴ്ച എനിക്ക് എന്തോ പെൻഷൻ വാങ്ങി തരാമെന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് പൊതുവാണ് പറഞ്ഞിരുന്നു പെൻഷൻ ആ ഓ പെൻഷൻ അതിന്റെ എഴുത്തുകൂത്തൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് പക്ഷെ നമ്മുടെ ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ഇടയിൽ ഉണ്ടല്ലോ ചില അന്നമുടക്കുകള് മഹാരാജാവിന്റെ കയ്യിൽ നിന്ന് പട്ടും വളയം വാങ്ങിച്ചിട്ടുള്ള ചിത്രകാരനാണെന്ന് പറഞ്ഞപ്പോ ഒരുത്തം ചോദിക്കാ ജനകീയ സർക്കാരിന് രാജഭക്തന്മാർക്ക് പെൻഷൻ കൊടുക്കേണ്ട കാര്യം എന്തുവാന്ന് എനിക്ക് വന്ന ദേഷ്യമുണ്ടല്ലോ പിന്നെ നമ്മുടെ സർക്കാർ ഭരിക്കുമ്പോൾ നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു ഞാനൊന്നും പറഞ്ഞില്ല ഉദയാ മനസ്സിലായി മനസ്സിലായി എന്ത് മനസ്സിലായി ഉപതെരഞ്ഞെടുപ്പ് അയപ്പ് ബാനർ എഴുതാൻ ആളെ കിട്ടിയില്ല അല്ലേ അല്ലാതെ പൊതുവായ കൊണ്ട് വേണ്ട കാര്യമില്ല പക്ഷെ ചെയ്യേണ്ട ജോലിക്ക് കൃത്യമായിട്ട് കാശ് വന്നാലും ഞാൻ വരും കുട്ടി കല ദൈവീകമാണ് അതിന് നമ്മൾ കണക്ക് പറയരുത് എനിക്ക് എനിക്കിതുപജീവന മാർഗമാണ് ഞാൻ കണക്ക് പറയും പറയണം എനിക്ക് ഇങ്ങനെയുള്ള ഇഷ്ടം ഇത് ഞാൻ ഏറ്റവും ഒടുവല്ല എന്നെ കൊണ്ട് അതും ഇതും പറയിപ്പിക്കരുത് ഞാനല്ലേ പറയുന്നത് അതുകൊണ്ടാ പേടി അപ്പോ നാളെ തന്നെ എത്തണം പെയിന്റും സാധനങ്ങളൊക്കെ സ്ഥാനാർത്ഥികളുടെ ഫീഡിലെത്തിക്കാം അവിടെ ഇത് ചെയ്താൽ മതി വീടറിയാലോ ആ അത് ഞാൻ കണ്ടുപിടിച്ചോളാം അപ്പ കാലത്ത് കാലത്തല്ല കോളേജ് കഴിഞ്ഞിട്ട് എന്താ തന്റെ ഉദ്ദേശം എന്താ അല്ല കോളേജ് തൊട്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് താൻ എന്റെ പുറകെ ഒന്നും മാറുന്നില്ല എന്റെ കൂടെ ബസ് സ്റ്റോപ്പിൽ വന്ന് നിന്നു ഞാൻ കയറി അതേ ബസ് കയറി ഇപ്പോഴും പുറകെ എന്താ തന്റെ വിചാരം ഇത് പബ്ലിക് റോഡാണ് ഒരു ഇന്ത്യൻ പൗരൻ അനുവാദം വേണ്ട താൻ ഇന്ന് തല്ലുകൊണ്ടേ പോവൂ എന്റെ വീടാണ് കാണുന്നത് ഞാനൊന്ന് ഉറക്ക ഒച്ച വെച്ചാൽ മതി എല്ലാവരും കൂടെ ഇവിടെ ഓടിയെത്തും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ വേഗം പറഞ്ഞ സ്ഥലം വിട് അപ്പൊ എനിക്ക് തന്നോട് പറയാനുണ്ടെന്ന് മനസ്സിലായല്ലേ കാണാൻ കൊള്ളാവുന്ന പെമ്പിളേരെ കണ്ട തന്നെ പോലുള്ള പൂവാലന്മാർക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് മനസ്സിലാക്കാൻ അധികം ബുദ്ധിയൊന്നും വേണ്ട ആര് പറഞ്ഞു തന്നെ തന്നെ വെറുതെ വിട്ടാ ശരിയല്ല എത്ര നേരം തന്നെ കാര്യം പറയാൻ മാത്രം നേരമായിട്ടാ പോരാ ക്ലാസ് കഴിഞ്ഞിട്ട് വരാൻ പറ്റുമോ ഞാൻ പറഞ്ഞാണല്ലോ ആ ആ മതി മതി സമയമില്ല എല്ലാ സാധനങ്ങളും മാറ്റി വെച്ചിട്ടുണ്ട് ഒന്ന് കൂടുതൽ വേണേ പറഞ്ഞു വേണ്ട അവര് മതി മതിയല്ലോ ഒന്നെത്തി അപ്പൊ ഞാൻ പോയിട്ട് നാളെ ഗസ്റ്റ് ഹൗസ് വന്നാൽ മതിയല്ലോ ഏത് മതി തെരഞ്ഞെടുപ്പിന്റെ ബഹളത്തിനിടയിൽ സാർ എന്റെ കാര്യം മറന്നു പോകരുത് ഞാൻ ശ്രമിക്കാത്തത് കൊണ്ടാണ് സ്ഥലം കിട്ടാത്തതെന്ന് പറഞ്ഞ് അവൾ എപ്പോഴും എന്നെ കുറ്റം പറിച്ചില്ലാവും പകലും സാറിന്റെ പുറകെ നടക്കാൻ തുടങ്ങിയിട്ട് ഇപ്പൊ മാസം ആറ് കഴിഞ്ഞു ആറ് മാസായോ ഓ കാലം കടന്നു അതെ എന്തായി എല്ലാം ശരിയായി സെലക്ഷൻ ഒക്കെ നേരത്തെ കഴിഞ്ഞതാ അന്ന് നമ്മൾ എം ഡി എ വീട്ടിൽ പോയി കണ്ടതുകൊണ്ട് രക്ഷപ്പെട്ടു ഇന്റർവ്യൂ ചോദ്യങ്ങൾ ചോദ്യം ഒന്നും ചോദിക്കില്ലെന്നേ പേരെഴുതി മേശപ്പുറത്തേക്ക് എത്തിച്ചിട്ടില്ലേ ഞാൻ പോന്നത് ഇന്റർവ്യൂ എന്നൊക്കെ പറയുന്നത് നാട്ടുകാരുടെ കണ്ണി പൊടിയിടാനും ചടങ്ങല്ലേ ഞാൻ ഗസ്റ്റ് ഹൗസിൽ ഉണ്ടാവും ഡാഡിയും കൂട്ടി നേരെ അങ്ങോട്ട് വന്നാൽ മതി കിറാ പൂഞ്ചിയിൽ മഴ കൂടുതൽ പെയ്യുന്നതിനെ പറ്റി എന്താ നിങ്ങൾക്ക് പറയാനുള്ളത് പെയ്തോട്ടെ എനിക്കെതിർപ്പൊന്നുമില്ല കുടുംബാസൂത്രത്തെ പറ്റി എന്റെ അഭിപ്രായം വളരെ നല്ല അഭിപ്രായമാണ് കുട്ടികൾ എത്ര വരെ ആകാം കുട്ടികളെയും ഉണ്ടാവരുത് അതാണ് എന്റെ അഭിപ്രായം അതെന്താ വഞ്ചിക്കപ്പെടുന്ന തൊഴിലില്ലാത്തവരുടെ എണ്ണം ഭാവിയിലെങ്കിലും കുറവല്ലോ ഇതിനുമുമ്പ് വേറെ എവിടെയെങ്കിലും ജോലി ചെയ്തിട്ടുണ്ടോ ഇല്ല എന്തുകൊണ്ട് ഇവിടുത്തെ പോലും മിക്കവാറും എല്ലാ സ്ഥലത്തും സെലക്ഷൻ കഴിഞ്ഞതിന് ശേഷമാവും ഇന്റർവ്യൂ നടത്തുക സെലക്ഷൻ കഴിഞ്ഞു എന്ന് മനസ്സിലായെങ്കിൽ പിന്നെ തന്നെ ഇന്റർവ്യൂവിന് വന്നത് താറന്മാരെ നേരിട്ട് കാണാൻ രാത്രിയും പകലും ഉറക്കമൊഴിച്ച് പഠിച്ചേ സർട്ടിഫിക്കറ്റുകളുമായി നിങ്ങളുടെ മുന്നിൽ ഭിക്ഷയ്ക്ക് വരുമ്പോൾ വിട്ടി ചോദ്യങ്ങൾ ചോദിച്ച് പരിഗസിക്കുന്നവർ മുഖം ഒന്ന് കാണാൻ ഗതികേട് കൊണ്ട് മുട്ടുമടക്കി നിൽക്കുന്നവരൊക്കെ കഴിതകളെല്ലാം നിങ്ങളെ ബോധ്യപ്പെടുത്താൻ ക്ഷണം ടു ക്ഷണം ഇത്തരം പ്രകർശനങ്ങൾ ഇനി ആവർത്തിച്ചാവുണ്ടല്ലോ എന്നെ പോലെ തൊഴിലില്ലാത്ത ലക്ഷക്കണക്കിന് ആൾക്കാരിലൂടെ നോക്കിയോ സുഹൃത്തുക്കളെ ഇവർ നമ്മളെ ചതിക്കുകയാണ് ആവശ്യമുള്ളവരൊക്കെ കൈക്കൂലി വാങ്ങി തെരഞ്ഞെടുത്തതിനു ശേഷം നമ്മളെ ആയിട്ട് കളിപ്പിക്കുകയാണ് ഈ അനീതി സമ്മതിക്കരുത് കൈക്കൂലി കൊടുക്കാൻ പണമോ രാഷ്ട്രീയക്കാർ ഹലോ അതെ രാമചന്ദ്രനാണ് രാമ്യ എടുക്കാൻ ആള് വന്നിട്ടുണ്ട് രാമേന്ദ്ര താൻ എന്നെ ഒന്ന് മൗനോർദ്ധ മനുഷ്യനെ ഭ്രാന്ത് എടാ പിടിപ്പിക്കാതെ നീ എനിക്കൊരു നിത്യ ശല്യമാണ് ഒരു തവണയല്ല അല്ലേ പലതവണ നിന്ന് ഞാൻ ലോക്കപ്പിൽ നിന്ന് ഇറക്കി നീ എന്റെ ആരാണ് യൂസ്ലെസ് മാമനോ മച്ചാനോ വെറും ഒരു നാട്ടുകാരൻ ഭക്ഷണം എന്റെ നിലവിടക എന്റെ പോക്കറ്റിൽ നിന്ന് ഇറങ്ങണാതെ ഇവിടെ നിന്ന് അല്ലെ ഇപ്പം നിന്നെ ഞാൻ ഇവിടെ അടിച്ചിറക്കും പറയാൻ രാമേന്ദ്ര പ്ലീസ് ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്ന് പ്രാർത്ഥിച്ചോണ്ട ഇന്റർവ്യൂന് പക്ഷെ എങ്ങനെ സഹിക്കും എടുക്കേണ്ടവരെ മുഴുവൻ എടുത്തിട്ട് അവന്മാർ എന്തിനാ പ്രസനം കാണിച്ചത് എന്റെ നിയന്ത്രണം വിട്ടുപോയി ഞാൻ പ്രതികരിച്ചു ഈ നാട്ടിലെ അനീതി അധർമ്മോ ഇല്ലാതാക്കലാണോ നിന്റെ ജോലി എന്നായിരിക്കും തന്റെ മനസ്സിലുള്ള ചോദ്യം നിർത്തി ഇന്നത്തോടെ ഞാൻ എല്ലാം നിർത്തി രാമേന്ദ്ര എടോ ഞാനിതെല്ലാം തന്നോടാ പറയുന്നത് എന്റെ ഭാഗം മുഴുക്ക തനിക്ക് തെറ്റാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഈ കടണക്കുറ്റി നോക്കി നാളും പൊട്ടിക്കും എന്റെ വിധിയാണ് നാശം പിടിച്ച ജന്മം ജനിച്ചപ്പോഴെ പടച്ചോൻ എഴുതി വെച്ചിട്ടുണ്ടാവും ഭൂമിക്ക് ഒരു ഭാരമായി പോലും വേണ്ടല്ലോ അതല്ലേ മൂന്നാമത്തെ വയസ്സിൽ ഉപേക്ഷിച്ചിട്ട് പോയത് മൂന്നാം വയസ്സിലെ കാര്യം പറഞ്ഞ് ഈ മുപ്പതാം വയസ്സുകാരേണ്ട വെറും വേട്ടിലാണല്ലോ ഇറങ്ങിപ്പോയത് അടുക്കളെ ചോറിരിപ്പുണ്ട് ചെന്ന് കഴിക്ക വിശന്നാൽ ആർക്കും കുറച്ച് പ്രാന്ത് പിടിക്കും ചെന്ന് കഴിക്കളോ പ്രിയമുള്ള അമ്മമാരെ സഹോദരിമാരെ നല്ലവരിൽ നല്ലവരായ വോട്ടരന്മാരെ ഈ നിയോജക മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയെ പരിചയപ്പെടുത്തുവാൻ വേണ്ടി മാത്രമാണ് ഈ യോഗം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത് നമുക്കേവർക്കും പ്രിയങ്കരനായിരുന്ന മാധവൻ മാസ്റ്ററുടെ മകൾ ആദ്യമായി ജനമധ്യത്തിലേക്ക് എത്തുകയാണ് അഴിമതിയുടെ കറവിരുള്ളാത്ത മാധവൻ മാസ്റ്ററുടെ വിദ്യാസമ്പന്നയായ മകളെ നമ്മുടെ പ്രതിനിധിയായി അസംബ്ലിയിലേക്ക് അയക്കുവാനുള്ള സുവർണാവസരമാണ് കൈവന്നിരിക്കുന്നത് ഈ രാജലക്ഷ്മിയെ നമ്മുടെ സ്ഥാനാർത്ഥിയായി കിട്ടിയത് ഒരു ഭാഗ്യമായിട്ടാണ് നമ്മൾ കരുതേണ്ടത് വിശദമായ രാഷ്ട്രീയ വിശകലനങ്ങൾക്കോ സുദീർഘമായ ഒരു പ്രസംഗത്തിനോ ഇപ്പോൾ ഞാൻ മുതിരുന്നില്ല ഇപ്പോൾ നമ്മുടെ പ്രിയങ്കരിയായ സ്ഥാനാർത്ഥി മിസ് രാജലക്ഷ്മി നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ എനിക്ക് സംസാരിക്കാൻ പറ്റില്ലെന്ന് മിസ് രാജലക്ഷ്മിയെ സസന്തോഷം ക്ഷണിച്ചുകൊള്ളുന്നു പ്രിയപ്പെട്ട നാട്ടുകാരെ ഞാൻ എനിക്ക് പ്രിയപ്പെട്ടവരെ ഞാൻ എന്റെ ഞാൻ എനിക്ക് ജനാധിപത്യ വിശ്വാസികളായ നാട്ടുകാരെ ഒരച്ഛന്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ വിദിംബിക്കരയുന്ന ഓമന പുത്രിയെ നമ്മൾ ഇവിടെ കണ്ടു ഈ മീറ്റിംഗിന് വേണ്ടി പുറപ്പെടുമ്പോൾ മിസ് രാജലക്ഷ്മി എന്നോട് പറഞ്ഞു എനിക്ക് ഈ നാട്ടിലെ ജനങ്ങളോട് ഒരുപാട് ഒരുപാട് സംസാരിക്കാനുണ്ടെന്ന് പക്ഷേ സ്വന്തം പിതാവിനെ കുറിച്ച് ഇവിടെ പരാമർശമുണ്ടായപ്പോൾ ആ കുരുന്ന് ഹൃദയം തേങ്ങിപ്പോയി അല്ലെങ്കിൽ തന്നെ ഈ നാടിന്റെ ആശയും മാവേശവുമായിരുന്ന മാധവമാർക്കുറിച്ച് ഓർക്കുമ്പോൾ ഏത് ഹൃദയമാണ് തിങ്ങിപ്പോകാത്തത് ഈ നാട്ടിലെ ഓരോ ഉണർത്തരിക്കും മാധവൻ മാർഷേ അറിയാം സ്വന്തം മകളെ തന്നെക്കാൾ വലിയ ബഹുജന നേതാവാക്കി മാറ്റുക എന്നുള്ളത് അദ്ദേഹത്തിന്റെ അന്തിമ അഭിലാഷമായിരുന്നു ആ മഹൽ വ്യക്തിയുടെ ആഗ്രഹം സഫലീകരിക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ് അതുകൊണ്ട് സത്യത്തിന്റെയും നീതിയുടെയും ചിഹ്നമായ ത്രാസറയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി ഈ രാജ്യലക്ഷ്മിയെ രാജ്യത്തിന്റെ മഹാലക്ഷ്മിയാക്കി മാറ്റുവാൻ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ് അഭ്യർത്ഥിക്കുകയാണ്